പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പച്ചരി നല്ലപോലെ മിക്സർ ചെയ്തിട്ട് അരച്ചെടുത്താണിതേ. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെല്ലിക്കയുടെ പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് നെല്ലിക്കയുടെ ഒരു ഫേസ് പാക്കാണ് കാണിക്കണത്. നെല്ലിക്കയുടെ പൊടി ഞാനൊരു കുപ്പിയിലാക്കി വെച്ചാണത്. ഇത് നമുക്ക് ഈ പച്ചരി അരച്ചതിലേക്ക് പച്ചരി കുതിർത്തി മിക്സർ ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുത്താണ്. ഇതിലേക്ക് നമുക്കൊരു സ്പൂണ് നെല്ലിക്കയുടെ പൊടി ചേർക്കേ. ഇതാ ഇനി നമുക്ക് കുറച്ച് പാലും കൂടി വേണേ. ഇതാ പാലേ, ഇത് കട്ട ഇറക്കണം മിക്സിയിൽ, ഫ്രിഡ്ജിൽ വെച്ചിട്ടേ കട്ട ഇറക്കണം. അത് നമ്മൾ ഒരു സ്പൂണ് കുറച്ച് പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് തേന്, ഒരു തുള്ളി തേന്, കുറച്ച് മതി, അത് മതിയേ. ഒരര സ്പൂൺ എടുത്തേ. ഇനി നമുക്ക് കുറച്ച് പാല് നമുക്കൊന്ന് ക്ലെൻസും ചെയ്ത് കൊടുക്കേ. പാലുകൊണ്ട് പാല് കുറച്ചെടുത്തേ നമുക്കൊന്ന് ക്ലെൻസും ചെയ്ത് കൊടുക്കാം. നല്ല തണുപ്പ് ഫ്രിഡ്ജിൽ വെച്ചിട്ടേ പാല്. എന്ത് ചെയ്യുമ്പോൾ കഴുത്തിലും ചെയ്യണേ. രണ്ട് മിനിറ്റ് ചെയ്യണേ. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. നല്ല പോലെ മിക്സാക്കി. ഇനി നമുക്കിവിടെ അലർജി ഉണ്ടോ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനേ. ഇനി നമുക്കിതൊന്ന് ഇത് മുഖത്ത് ഇത് കളയൊന്നും വേണ്ട, മുഖത്ത് അങ്ങനെ ഇരുന്നോട്ടെ. അതിന് മേൽ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു പാക്കാണത്. മുഖത്ത് കറുത്ത കുത്തും പുള്ളിയൊക്കെ മാറി നല്ല നിറം വയ്ക്കാൻ ഇത് മതി. എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും ചെയ്യണേ.
എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് ഇട്ട് മുഖം കഴുകിയിട്ട് കാണാവേ. ആ മുഖമൊക്കെ നല്ല പോലെ കഴുകി ഒരു ഇരുപത് മിനിറ്റ് ഞാട്ടുള്ളേ മുഖമൊക്കെ നല്ല പോലെ കഴുകി കണ്ട മുഖത്തെ മാറ്റം കണ്ട നിങ്ങൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.